ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. പരിസ്ഥിതി ദിനത്തിൽ വിതരണം ചെയ്യുവാൻ ചാലിശ്ശേരിയിൽ 15,000 വൃക്ഷത്തൈകൾ സജ്ജമായി. പാലക്കാട് സോഷ്യൽ ഫോറസ്ട്രിയുടെ മേൽനോട്ടത്തിലാണ് തൈകൾ ഉൽപ്പാദിപ്പിച്ചത്. ജൂൺ 1 മുതൽ തൈകളുടെ വിതരണം ആരംഭിക്കും. സംസ്ഥാന സർക്കാരിന്റെ ഹരിത കേരളം പദ്ധതിയുടെ ഭാഗമായി 15,000 വൃക്ഷത്തൈകളാണ് ചാലിശ്ശേരി നഴ്സറിയിൽ തയ്യാറാക്കിയത്. വിത്തിടൽ മുതൽ 5 മാസത്തെ പരിപാലനത്തിന് ശേഷമാണ് വിതരണം ചെയ്യുക. തൈകളുടെ വളർച്ചയും പരിപാലനവും സംരക്ഷണവുമെല്ലാം സോഷ്യൽ ഫോറസ്ട്രി നേരിട്ട് നിരീക്ഷിക്കും.
ഇവിടെ നമ്മൾ രണ്ട് വിധത്തിലുള്ള തൈ ഉണ്ടാക്കിയിട്ടുണ്ട്. കൊയർ ട്യൂബിൽ 7500-ഉം പോളി ബാഗിൽ 7500 അടക്കം 15,000 തൈയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ പിന്നെ നെല്ലി, ചന്ദനം, കൂവളം, പിന്നെ പേര, മഞ്ചാടി തുടങ്ങി 15-ഓളം പിന്നെ ഉള്ള സ്ഥലങ്ങൾ, പിന്നെ മരങ്ങളുടെ തൈകൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് സൗജന്യമായിട്ട് വിതരണം ചെയ്തതാണ്. 1-ാം തീയതി മുതൽ തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നെല്ലി, പേര, കൂവളം, മഞ്ചാടി, പ്ലാവ്, ചന്ദനം, പ്ലാശ് തുടങ്ങിയ ഇനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പട്ടാമ്പി താലൂക്കിലെ വിദ്യാലയങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ക്ലബ്ബുകൾ, സന്നദ്ധ സംഘടനകൾ എന്നിവയ്ക്കെല്ലാം സൗജന്യമായി തൈകൾ നൽകും.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.